South Indian ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡ് നമുക്ക് തപാൽ വഴി ലഭിച്ചിരിക്കുകയാണ്. ഇതാണ് ഇവിടെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഓൺലൈനായിട്ടൊരു സീറോ ബാലൻസ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണുക. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഐ ബട്ടണിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1000 രൂപ നമ്മൾ ഓപ്പൺ ചെയ്ത അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴാണ് 14 ദിവസത്തിനുള്ളിൽ നമ്മുടെ വീട്ടിലേക്ക് സ്പീഡ് പോസ്റ്റായിട്ട് ഈ ATM card ലഭിക്കുന്നത്. ഈ കവറ് പൊട്ടിച്ചു. ഇതിലൊരു പേപ്പറാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ പേപ്പറിൽ പിൻ ചെയ്തിട്ടാണ് നമ്മുടെ ഡെബിറ്റ് കാർഡ് ഉള്ളത്. ഈ പേപ്പർ എന്ന് പറഞ്ഞാൽ എങ്ങനെ ആക്ടിവേഷൻ ചെയ്യാം, അതേപോലെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന വിസ, മാസ്റ്റർ, റുപ്പേ കാർഡുകളെക്കുറിച്ചും കാണാം. ഇവിടെ പിൻവശത്തായിട്ട് കാർഡ് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഇനി ഈ കാർഡിൻ്റെ മുൻവശത്തായിട്ട് വിസ, മാസ്റ്റർ കാർഡിൻ്റെ റിവാർഡ്സ് പോയിൻ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. മറുവശത്ത് നമുക്ക് ATM card കാണാവുന്നതാണ്. ഗം വച്ച് ഒട്ടിച്ചിട്ടാണ് ATM card അല്ല ഡെബിറ്റ് കാർഡ് ഇവർ ഈ പേപ്പറിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഞാനിവിടെ സുരക്ഷാ കാരണങ്ങളാണ് ഈ നമ്പർ ഇവിടെ കാണിക്കാത്തത്, മറച്ചിട്ടുള്ളത്. മാസ്റ്റർ കാർഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മാസ്റ്റർ കാർഡിൻ്റെ ടൈറ്റാനിയം കാർഡാണ്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ടൈറ്റാനിയം മാസ്റ്റർ കാർഡാണ് നമുക്ക് ഇത്തരത്തിൽ ഓൺലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ലഭിക്കുന്നത്. നമുക്ക് ഈ കാർഡ് മാറ്റി വാങ്ങാനും സാധിക്കുന്നതാണ്. ഇതിൻ്റെ പിൻവശത്തൊരു CVV നമ്പറുണ്ട്, അത് ഞാൻ മറച്ചിട്ടുണ്ട്. ഈ കാർഡിൻ്റെ പിൻവശത്തൊരു കസ്റ്റമർ നമ്പർ, ടോൾ ഫ്രീ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കാർഡ് ഡിസേബിൾ ചെയ്യണോ എന്നൊക്കെ ലോക്ക് ചെയ്യണമെങ്കിലൊക്കെ അത് ഉപയോഗിക്കാം. മുൻവശം ഇങ്ങനെയാണ് വരുന്നത്. ടൈറ്റാനിയം മാസ്റ്റർ കാർഡ്, അതിൻ്റെ എക്സ്പയറി ഡേറ്റ് 2025 വരെ ഉണ്ട്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനായ SBI mirror ഉപയോഗിച്ച് നമുക്ക് ഈ കാർഡ് ATM കൗണ്ടറിലൊന്നും പോകാതെ തന്നെ ആക്ടിവേഷൻ ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നേരെ നമ്മുടെ ഫോണിലുള്ള SBI mirror എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. നമ്മുടെ ഫോണിലുള്ള SIB mirror application ഞാൻ ജസ്റ്റ് ഇവിടെ ഓപ്പൺ ചെയ്തു. ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലായിരിക്കും ആപ്ലിക്കേഷൻ ഫസ്റ്റ് ഓപ്പൺ ചെയ്യുന്നത്. അതിനുശേഷം ഏറ്റവും മുകളിലുള്ള ലോഗിൻ now എന്ന് പറയുന്നതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചോ MPIN ഉപയോഗിച്ചോ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അപ്പോൾ മെയിൻ ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ ഇൻ്റർഫേസിൽ നമ്മൾ താഴേക്ക് കുറച്ച് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് കാർഡ് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാം. ഞാനിവിടെ കാണിക്കുന്നു ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ നമുക്കൊരു വെർച്വൽ ഡെബിറ്റ് കാർഡ് കാണാം. നമുക്ക് ഫിസിക്കലായി കിട്ടിയിട്ടുള്ള കാർഡിൻ്റെ അതേ നമ്പർ തന്നെയായിരിക്കും. അതിന് തൊട്ട് താഴെയായിട്ട് സെറ്റ് റീസെറ്റ് പിൻ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആദ്യമേ തന്നെ ന്യൂ പിൻ ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ATM card ഉപയോഗിച്ച് പൈസ എടുക്കുന്നതിനുള്ള നാലക്ക പിൻ നമ്പർ, പുതിയൊരു നാലക്ക പിൻ നമ്പർ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ അതേ നമ്പർ തന്നെ നമ്മൾ വീണ്ടും ടൈപ്പ് ചെയ്യുക. അതായത് കൺഫേം ചെയ്യുന്നതിനാണ്. നാലക്ക പിൻ നമ്പർ നമുക്കിഷ്ടമുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെയായിട്ട് SBI mirror ആപ്ലിക്കേഷൻ്റെ MPIN enter ചെയ്ത് കൊടുക്കുക. MPIN set ചെയ്തിട്ടില്ലാത്തവർക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണുക. അതിനുശേഷം MPIN set ചെയ്യുക. അതിനുശേഷം ആ MPIN നമുക്കിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ചെയ്യേണ്ടത് ഈ MPIN തൊട്ട് വലത് സൈഡായിട്ട് റീസെറ്റ് എന്ന് പറഞ്ഞൊരു ഗ്രീൻ ബട്ടൺ കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തന്നെ നമ്മുടെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരും. നമുക്കിത് ഇവിടെ കാണാം, your request has been processed successfully. Okay അടിക്കുക. അതിനുശേഷം നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും, സക്സസ്ഫുള്ളി ആക്ടിവേഷൻ എന്ന് പറഞ്ഞിട്ട് കാർഡ്. അതിനുശേഷം നമുക്ക് ATM card ഉപയോഗിച്ച് പൈസ എടുക്കുകയോ നമുക്ക് കാർഡ് ഉപയോഗിച്ച് ഓൺലൈൻ ട്രാൻസാക്ഷൻ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക.